പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
Kozhikode Thamarassery യിൽ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സംഭവത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെ വിദ്യാർത്ഥികൾ നടത്തിയ കൊലവിളി സന്ദേശമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആക്രമണം നടത്തിയ ശേഷം ആ കുട്ടിക്കൊലയാളികൾ നടത്തിയ വോയിസ് ചാറ്റ് ഒന്ന് കേൾക്കാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും. സൂര്യേ, എൻ്റെ വാപ്പ വിളിച്ചിരുന്നു, എൻ്റെ ഫുള്ള്.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും അല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, ഓന്റെ കണ്ണൊന്ന് പോയി നോക്ക്, കണ്ണൊന്നും ഇല്ല. ഇതൊക്കെയാണ് ഈ വിദ്യാർത്ഥികൾ സന്ദേശത്തിൽ പറയുന്നത്. വിദ്യാർത്ഥികൾ കൃത്യമായി പ്ലാൻ ചെയ്താണ് ഈ കൊലപാതകം നടപ്പിലാക്കി.